പ്രിയപ്പെട്ട അധ്യാപകരെ, സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. പ്രകൃതി സംരക്ഷണം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എന്താണ് പ്രകൃതി? നാം അധിവസിക്കുന്ന ചുറ്റുപാടുകൾക്ക് പൊതുവെ പറയുന്ന പേരാണ് പ്രകൃതി. അതിൽ മരവും മണ്ണും ജലവും ജീവജാലങ്ങളും എല്ലാം ഉൾപ്പെടും. നമുക്കാവശ്യമായ വെള്ളം, വായു, ഭക്ഷണം എല്ലാം ലഭിക്കുന്നത് ഈ പ്രകൃതിയിൽ നിന്നാണ്. പ്രകൃതിയുടെ ഒരംശം മാത്രമായ മനുഷ്യന് പ്രകൃതിയില്ലാതെ ജീവിക്കാൻ പോലും സാധിക്കില്ല. ഇങ്ങനെയുള്ള ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. എന്നാൽ എല്ലാ വർഷവും ജൂൺ 5-ന് വൃക്ഷത്തൈകൾ നട്ടും പാട്ടുപാടിയും ചിത്രങ്ങൾ പ്രചരിപ്പിച്ചും ഒരു ദിവസം കൊണ്ട് നമ്മുടെ പ്രകൃതി സംരക്ഷണം അവസാനിക്കുകയാണ്. നമ്മുടെ മുൻ തലമുറയുടെയും വരും തലമുറയുടെയും നമ്മുടെയും ജീവൻ നിലനിർത്തുന്ന പ്രകൃതിയെ ഇങ്ങനെയാണോ നാം സംരക്ഷിക്കേണ്ടത്? ഒരിക്കലുമല്ല. പലതരത്തിലുള്ള മലിനീകരണങ്ങളാണ് പ്രകൃതി ഇന്ന് നേരിടുന്നത്. അതിൽ ഏറ്റവും അപകടകരവും കൂടി വരുന്നതുമായ ഒന്നാണ് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം. ഒട്ടുമിക്ക സാധനങ്ങളും പ്ലാസ്റ്റിക് കവറിലാണ് ലഭിക്കുന്നത്. നമ്മുടെ ഉപയോഗിക്കുക, വലിച്ചെറിയുക എന്ന ശീലം കൂടി ചേരുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകൾ പ്ലാസ്റ്റിക് കവറുകൾ കൊണ്ട് നിറയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇവയ്ക്ക് തീപിടിച്ചാലുണ്ടാകുന്ന വിഷവാതകം ഭൂമിയിലെ ജീവജാലങ്ങളുടെ ജീവന് പോലും ആപത്താണ്. നമ്മുടെ പ്രകൃതിക്ക് ഒരു സന്തുലിതാവസ്ഥയുണ്ട്. അത് താളം തെറ്റുമ്പോൾ വലിയ പ്രകൃതി ദുരന്തങ്ങളാണ് നാം നേരിടേണ്ടി വരുന്നത്. 2018-ലെ മഹാപ്രളയം അതിന്റെ നേർക്കാഴ്ചയായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. മരങ്ങൾ മുറിച്ചു മാറ്റി മലകൾ ഇടിച്ചു നിരത്തിയും നാം നേടിയതെല്ലാം ഒരു ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലിലും വെള്ളപ്പൊക്കത്തിലും ഇല്ലാതാകുന്ന കാഴ്ച നിത്യസംഭവങ്ങളായിരിക്കുന്നു. ഭൂമിയുടെ ഓക്സിജന്റെ പ്രധാന ഉറവിടമായ ആമസോൺ കാടുകൾ പോലും കത്തി നശിക്കുന്നു. എന്തിനേറെ, പ്രകൃതിയുടെ ശുചീകരണ ജോലിക്കാർ എന്നറിയപ്പെടുന്ന കാക്കകൾ പോലും അപ്രത്യക്ഷമായിരിക്കുന്നു. ദേശീയപാത വികസനവുമായി അനുബന്ധിച്ച് മുറിച്ചിട്ട ഭീമൻ വൃക്ഷത്തോടൊപ്പം നിരവധി പക്ഷികളും അവരുടെ കുഞ്ഞുങ്ങളും മുട്ടകളും കൂടുസഹിതം ചിതറിക്കിടക്കുന്ന മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ചിത്രവും നാം കണ്ടതാണ്. ഇങ്ങനെ പോയാൽ ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമല്ല എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് പ്രകൃതി സംരക്ഷണം ഒരു ദിവസത്തെ ആഘോഷമാക്കാതെ അത് നമ്മുടെ കടമയാണ്, ഉത്തരവാദിത്വമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനായി ഒന്നു ചേർന്ന് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.